തിരുവേനി അവിടെ നിൽക്കുക.
ചുമ്പാ ഒന്ന് പെട്ടെന്ന് നടക്കുക.
ഓ
എത്രയും പെട്ടെന്ന് നോമിന് കല്യാട്ട് മനയിൽ എത്തണം.
ഓ പോയിക്കണേ പോയിക്കണേ.
അറിയാലോ നിനക്ക് ഇന്ന് വേളി.
പിന്നെ പിന്നെ തിരുവേനി, ഇന്നലെ ആ സിനിമാറ്റിക് ഡാൻസ് ഉണ്ടല്ലോ.
എടാ ചുമ്പാ മരങ്ങോടാ, സിനിമാറ്റിക് ഡാൻസ് എന്ന് നമ്മൾ പറയരുത്.
ഓ ആ പിന്നെ
നമ്മളതിനെ ആ കഥകളി അങ്ങോട്ട് വിശേഷിപ്പിക്കാം.
ഓ കഥകളി. അപ്പൊ ഇന്നലെ ആ മന്മഥരാസ മന്മഥരാസ എന്ന് പറഞ്ഞ കഥകളി ഉണ്ടല്ലോ, ആ ശ്ലോകം അസ്തലായി.
അവ ഓ അസലായത് മാത്രമല്ല, നോം വളരെ അങ്ങോട്ട് ആസ്വദിച്ചു.
ഓ
എന്താ ആ പെങ്കൊച്ചിന്റെ ഒരു പ്രകടനം കാണാൻ ആയിരുന്നു.
ഓ
ആ തിരുമേനി എങ്ങോട്ടാണ്?
അല്ലിതാര് വാസുദേവനോ? അതേ വാസുദേവ, നോ നമ്മുടെ വേളിയുടെ ആവശ്യത്തിന് വേണ്ടിട്ടേ ആ കല്യാട്ടുമന അറിയില്ലേ, അങ്ങോട്ടേക്ക് പോവാ.
ആ കല്യാട്ടോടെ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ആരാണ് കൂടെ?
അറിയില്ലേ, ഇത് നമ്മുടെ ബാല്യക്കാരൻ രാമൻ.
ഇല്ല. ഓ രാമൻ.
ഓ രാമനല്ല, പി രാമൻ.
ആ അതെ വാസുദേവ, ഇവൻ ഉടുത്തിരിക്കുന്ന മുണ്ട് അവൻ്റെതല്ല. അപ്പോഴേ ഇങ്ങോട്ട് വരിക.
അല്ല തിരുമേനി ഒന്നാമത് നിൽക്കുക.
ആ എന്താ
നിങ്ങൾ എന്ത് വർത്താനാ പറയുന്നത്? നിങ്ങൾ എൻ്റെ മുണ്ടല്ല എന്ന് പറഞ്ഞപ്പോ നിങ്ങളെ മുണ്ടാന്ന് ആൾക്കാർ വിചാരിക്കൂലേ?
പക്ഷെ അതിന് നിന്റെ മുണ്ടല്ലല്ലോ ഇത്.
അതിങ്ങനെ നാട്ടുകാരോട് കംപ്ലീറ്റ് പറയണമെന്ന്.
ആ എന്താ ഇനി നോം ഇനി അങ്ങനെ പറയുന്നില്ല, മനസ്സിലായല്ലോ?
ആ അതിന് മറ്റേ ഓക്കെ.
ആ നടക്കുക വേഗം. ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും കേളികളാടി വനമാലി. ഓ എൻ്റെ രാമ, നോം ഇന്നലെ ആ പാട്ടങ്ങട് കേട്ട് ഒരു അരമണിക്കൂർ അങ്ങ് സ്തംഭിച്ചങ്ങട് ഇരുന്നു പോയി.
ഇതുവരെ ആ പാട്ട് കേട്ടിട്ടില്ലേ?
ഇല്ല അതെ, നിന്നോട് നോം ഒരു കാര്യം പറഞ്ഞത് കുറേ നേരായി, നീ അത് കണ്ടോ?
ആ അതേതാ ഇല്ലം?
അറിയില്ലേ, നമ്മുടെ തറവാടല്ലടാ അത്.
ഇല്ല.
എത്ര പരാക്രമങ്ങൾ കാണിച്ച വീടാ അത്. പക്ഷെ എന്താ പറയാ രാമ, അന്യം നിന്നു.
അന്യൻ നിൽക്കാനോ? അന്യൻ നല്ല ഓട്ടല്ലേ ഓടുന്നത്, വിക്രമിന്റെ പടല്ലേ? ആ പിന്നെ രണ്ടക്ക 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 രണ്ട രണ്ടക്കല്ല ആ ശ്ലോകം.
വെണ്ടയ്ക്കോ? ആ ഇതാര്? അതെ ബ്രഹ്മദത്തൻ നമ്പൂതിരി നോ വേളിക്ക് പോവാണേ ആ കല്യാണ മനയിലേക്ക്.
ഓ, അതിനായിരിക്കും മകനെ കൂട്ടി ഇറക്കിയത്.
മകനോ ഇവനോ? എടോ ഇത് നമ്മുടെ ബാല്യക്കാരൻ രാമൻ.
ബാല്യക്കാരനോ?
ഉവ്വ, ഇവനെ ഉടുത്തിരിക്കണമുണ്ട് എന്റേതല്ല.
അത് ശരി. എന്ന്
വരിക ഗോക്കളി മേച്ചും.
അല്ല തിരുമേനി അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക.
എന്താണോ?
എന്താടോ ഒന്ന് നിങ്ങൾ ആ മുണ്ടിന്റെ കാര്യം അയാളോട് പറയേണ്ട വല്ല ആവശ്യമുണ്ടോ?
ആ അതിന് നോമ്പ് എന്താ അവനോട് പറഞ്ഞത്?
നിങ്ങളുടെ മുണ്ടല്ലാന്ന് പറഞ്ഞില്ലേ?
ആണോ?
ആ പിന്നെ ആ പിന്നെ ആ
ഇനി നോമ്പ് അങ്ങനെ പറയണില്ല. അതെ രാമ, ആ ബദിര മനയിലെ ആ ഒരു പാൽപ്പായസത്തിന്റെ രുചി നിന്റെ മനസ്സിൽ വരണുണ്ടോ?
ആ എന്താ
എന്താ പാലും കൂട്ടിയ പഴവും കൂട്ടിയ നോമത് കാച്ചങ്ങട് കാച്ചി.
നടക്ക നടക്ക നടക്ക.
ലജാപതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ തഴം പൂവോ താമരപ്പൂവോ.
നിർത്ത് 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 നിർത്ത്. ലജ്ജാവതിയെ നിന്റെ കള്ളക്കട്ട കണ്ണിൽ
തിരുമേനി എങ്ങോട്ടൊക്കെ?
അല്ല നോമറിയില്ല ഇതാരാ ഈ കാണണേ? കേട്ടോ, നോം കല്യാട്ട് മനയിലേക്ക് വേലിക്ക് വേണ്ടി പോവല്ലേ?
ഏതാ ഈ ശപ്പൻ?
സപ്പൻ നിന്റെ അപ്പൻ, ഞാൻ പപ്പന്റെ മോൻ രാമൻ.
അറിയില്ലേ, ഇത് നമ്മുടെ പുതിയ ബാല്യക്കാരൻ രാമൻ.
ഇല്ല. ആഹാ,
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഇവൻ ഉടുത്തിരിക്കണ മുണ്ട് ഇവന്റേതുമല്ല എന്റേതുമല്ല.
Gulf Gate comedy Tambola.
എടാ ദാസപ്പ, എടാ 10 രൂപ കൈക്കൂലി കിട്ടിയിട്ട് നാളെത്രയാടാ? മനുഷ്യൻ മനസ്സറിഞ്ഞ് രണ്ട് പൊറോട്ട ഇറച്ചി കഴിക്കാൻ കൊതിയായിട്ട് വേണ്ട, കാശും കിട്ടണില്ലല്ലേ.
സാറേ, 500 രൂപ കൈക്കൂലി കൊണ്ട് ഒരുവനോട് വരാൻ പറഞ്ഞിരുന്നു ഞാൻ.
ആ ആ വന്നണ്ട, അവൻ വരുമ്പോ തന്നെ കാശുണ്ടോന്ന് ചോദിച്ച് മനസ്സിലാക്കണം, എങ്കിലേ ഞാൻ ഒപ്പിട്ട് കൊടുക്കുള്ളൂ.
ഇതാ അവൻ വരുന്നുണ്ട്. ഓക്കെ സാർ, എല്ലാം സെറ്റപ്പാക്കി വെച്ചതാ.
വരുമ്പോ തന്നെ ചോദിച്ചോട്ടാ.
സാറേ നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം നമസ്കാരം.
നമസ്കാരം സാർ. ഞാൻ ഡോക്യുമെന്റ്സ് ആയിട്ട് വരണമെന്ന് പറഞ്ഞിരുന്നു.
ആ ഡോക്യുമെന്റ്സ് ആയിട്ട് വരണം പറഞ്ഞു.
പിന്നെ റെഡിയല്ലേ സാറേ? ഇത് എല്ലാം കൊണ്ടുവന്നുണ്ട്.
എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടല്ലേ? മറ്റേ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. കൊണ്ടാ കരം തീർത്ത് രസീത് കൊണ്ടുവന്നിട്ടുണ്ടോ?
കരം തീർത്ത സാറേ, ഇതിൻ്റെ ഒറിജിനലാണത്.
ആ നോക്കട്ടെ. കരം തീർത്ത് രസീത് അല്ലേ?
ആ, ഇതതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ്.
ആ ആ Photo stat. ആ കൊള്ളാം.
അപ്പോൾ ഈ ഒറിജിനൽ ഞാൻ തരും.
ഒറിജിനൽ ആ ഫോട്ടോ സ്റ്റാറ്റ് മതി, കുഴപ്പമില്ല.
ഒറിജിനൽ ഫോട്ടോസ്റ്റാറ്റ് മതി.
ആ ഇനി മറ്റേ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് പറഞ്ഞിരുന്നല്ലോ.
ഇനി ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അതാ സാറേ, ഇതാ ഇതതിൻ്റെ ഒറിജിനൽ.
ജാതി സർട്ടിഫിക്കറ്റ്. ആ ഒറിജിനൽ ജാതി സർട്ടിഫിക്കറ്റ് ഫോട്ടോ സ്റ്റാറ്റ് ഉണ്ടല്ലേ?
ഫോട്ടോസ്റ്റാറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് അതിൻ്റെ. ആ നിന്ന്.
ആ എവിടെ നോക്കട്ടെ. ആ ആ ആ ആ ഒറിജിനൽ എടുത്ത്, ഒറിജിനൽ എടുത്ത്.
അപ്പോൾ ഈ ഒറിജിനൽ ഞാൻ എടുത്തോട്ടെ?
എനിക്ക് ഫോട്ടോ സ്റ്റാറ്റ് മതി.
ഓക്കെ,
ആ ഇനി ആധാരത്തിന്റെ കോപ്പി.
കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എനിക്കറിയത്തില്ലേ ആധാരത്തിൻ്റെ കോപ്പി.
ആധാരത്തിന്റെ
ആ, ഇത് ആധാരത്തിൻ്റെ കോപ്പി സാർ.
ആധാരത്തിന്റെ കോപ്പി
ആധാരത്തിൻ്റെ ഒറിജിനലാണ്, ഒറിജിനൽ.
ഒറിജിനൽ ആധാരം. ആ ഒറിജിനൽ ഫോട്ടോ സ്റ്റാറ്റ് ഒറിജിനൽ എടുത്തോ, എനിക്ക് ഫോട്ടോ സ്റ്റാറ്റ് മതിയല്ല.
ഇതതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ്. അപ്പോൾ ഈ ഒറിജിനൽ ഞാൻ എടുത്തോട്ടെ? ആ മതി.
ആധാരം ആധാരം. അപ്പൊ എല്ലാ ഡോക്യുമെന്റ്സും ഓക്കെ, എല്ലാം ക്ലിയർ, ഒരു കുഴപ്പമില്ല, എല്ലാം കറക്റ്റ്.
ഉണ്ട്, റെഡിയായി. ഇത് സാറേ,
അപ്പൊ മറ്റേത് അത് ആ
സാറേ സാറ് 500 രൂപ കൈക്കൂലിയുടെ കാര്യം പറഞ്ഞിരുന്നില്ലേ?
ഞാൻ അങ്ങനെ ഒന്നും മേടിക്കാത്ത ആളാണ്. എന്നാലും അതെ തന്നേര്.
അല്ലേ, എനിക്കൊരു ഉപകാരം ചെയ്ത സ്ഥിതിക്ക് ഞാൻ സാർ അതൊന്നും വിചാരിക്കണ്ടല്ലേ.
ഇല്ല ഇല്ല തന്നേര്.
വേണോ? ഇത് എന്നാ സാർ, ഇത് അതിൻ്റെ ഒറിജിനലാണ്. ആ, ഒറിജിനൽ 500 അല്ലേ അത്?
Original original photo stat, photo stat original എടുത്തു, എനിക്ക് ഫോട്ടോ സ്റ്റാറ്റ് മതിയല്ല.
ആ, എന്നാ ഇതതിൻ്റെ ഫോട്ടോ സ്റ്റാറ്റ്. അപ്പോൾ ഈ original ഞാൻ എടുത്തോട്ടെ? ആ, അപ്പോൾ ശരി, ഞാനങ്ങോട്ട് വെച്ചോട്ടെ.
Okay
Okay sir, വളരെ ഉപകാരം.
okay okay, thank you. Okay thanks.
Photostat പോരെ സാർ?
Photo photostat പോരേന്നാ അവൻ നമ്മളെ പറ്റിച്ചിട്ട് കടന്നു കളഞ്ഞല്ലടാ.
എന്തിനാ സാർ തല്ലിയത്?
ഇത് ഫോട്ടോ സ്റ്റാറ്റ് ഒറിജിനൽ നിനക്ക് പുറകെ തരാം കേട്ടാ.
Gulf Gate comedy Tambola.
എടാ പ്യൂണേ, എടാ പ്യൂണേ, എടാ നീ എവിടെ പോയിരിക്കാടോ?
സാർ ലേശം തിരക്കണമായിരുന്നു സാർ അകത്ത്.
എന്ത് തിരക്ക്? എവിടെ രണ്ടെണ്ണം 312 313 എവിടെ?
സാറാ ലൂസി എടുത്തിട്ട് പോയതാണ്.
എടാ ലൂസ് ഇതുവരെ കംപ്ലീറ്റ് ചെയ്തില്ലേ?
ഇല്ല, ഇന്നലെ കൊണ്ടുപോയതാ.
എത്രയും പെട്ടെന്ന് വാങ്ങിച്ചു കൊണ്ടടോ.
ആയിക്കോട്ടെ സാർ.
നിന്നൊക്കെ കാര്യം ഏൽപ്പിച്ച് എങ്ങനെയാണോ ഒരു ധൈര്യത്തിലേക്ക് പോവാ? ഇന്ന് വരാൻ തന്നെ കാരണം ആ രണ്ട് ഫയൽ നോക്കേണ്ട ആവശ്യം കൊണ്ടാ. ഇവരൊക്കെ ഒരു ഉത്തരവാദിത്തത്തിലാന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ? ഞാനൊരു പഞ്ചായത്ത് പാപം പഞ്ചായത്ത് ഓഫീസറെ
സാർ 130 കിട്ടി.
കിട്ടിയാ?
കിട്ടി.
തൽക്കാലം ഇത് മതിയടോ. എടോ പ്യൂണെ, നീ ഒന്ന് നോക്കിക്കേടോ. ബോബനും മോളിയും മുൻ പേജിൽ തന്നെ കൊടുത്തിരിക്കുക, അവന്റെ പിടിന്ന് രക്ഷിക്കണേ നാവും. ഈ പിള്ളേര് ഭയങ്കര തമാശയാണ്.
ഭയങ്കര തമാശ.
ജീവിതത്തിൽ ഇതുപോലെ രണ്ടു മൂന്ന് പിള്ളേരുണ്ടായി ഭയങ്കര ജോളിയായിരിക്കും ലൈഫ് മൊത്തം. ഞാൻ ആകെ ഈ പഞ്ചായത്തിലെ ഓഫീസിൽ വരുന്ന കാരണം എന്താ അറിയോ?
എനിക്കറിയില്ല.
ഈ ബോബനും മോളിയും വായിക്കുന്ന വേണ്ടി മാത്രാ.
അത് കറക്റ്റ്.
ഇതെന്നാ ഇറങ്ങുന്ന അന്ന് എന്നും ഞാനിവിടെ എത്താറില്ലേ, നിനക്കറിയാലോ.
ഉണ്ടുണ്ട്.
ഇത് കിട്ടിയില്ല എനിക്ക് അന്നൊരു സുഖം ഉണ്ടാവില്ല.
അയ്യോ പാവം.
നീ നോക്കി ഇതിന്റെ ബാക്കി പേജൊക്കെ ഭയങ്കര സംഭവം ഇവര്.
വായിക്കേ.
ആ സഹജ സ്വഭാവം, ആർക്കാ ഈ സഹജ സ്വഭാവം?
ആ
എടാ വീണേ, നീ പോല. ഇതിന്റെ മൂന്നാമത്തെ പേജിലൊരു തമാശ കണ്ടിട്ടാ നീ.
ആരാ? ഞാനാ ഫൽഗുനെ.
ഫൽഗുനോ?
ആ,
താനെന്താടോ ഇങ്ങനെ കുനിഞ്ഞു വരുന്നേ?
ഞാൻ ദാരിദ്ര്യത്തേക്ക് താഴെയുള്ള ആളല്ലേ, അത് മേലെ മുട്ടണ്ടാന്ന് വെച്ചിട്ടാണ്.
അതിനെന്തിനാ ഇങ്ങനെ കുനിയുന്നേ?
ആ പരിപാടി കക്കൂസുണ്ടോ സാറേ കൂടെ?
ആഹാ, എന്താ പരിപാടി എന്താ? എടാ ഇതെന്താണ് കംഫോർട്ട് സ്റ്റേഷനോ?
അല്ല, കക്കൂസിന്റെ ലോൺ കൊടുക്കുന്നുണ്ടാ?
ഇറങ്ങിപ്പോടോ. ലോണോ?
ആ ആ
പഞ്ചായത്തിലോ? അല്ലടാ, പഞ്ചായത്തിൽ അങ്ങനെ നമ്മളൊരു ലോൺ കൊടുക്കുന്ന ആണാ?
അങ്ങനെ ഒരു ലോണുണ്ട് സാർ. അഞ്ചാം പഞ്ചവത്സര വത്സര പദ്ധതി പ്രകാരം അങ്ങനെ ഒരു ലോണുണ്ട്.
ഉണ്ടോ? ഇതൊന്നും ഞാൻ അറിയുന്നില്ലല്ലോ. പക്ഷേ
സാറിങ്ങോട്ട് വരലില്ലല്ലോ. പക്ഷേ
അറിയല്ല.
അട്ടാ നിന്റെ അപേക്ഷ ഒന്ന് കണ്ടോ? ഇതൊന്ന് പിടിച്ച.
ഇതാ
ആ അട്ടെ, എന്താ പേരെന്ന് പറഞ്ഞ?
ഫൽഗുനെ, വയസ്സ് 40.
ഫൽഗുൻ എത്ര വയസ്സായി? 40 വർഷക്കാലം പിന്നെ എങ്ങനെയാണ് ഈ മലമൂത്ര വിസർജനമൊക്കെ നടത്തി പോന്നത്?
അത് പഞ്ചായത്ത് വകയുള്ള കനാലില്ലേ, കനാലിന്റെ സൈഡില്.
ആ ആ ആണാ?
ആ ആ
വീണ മറ്റേ സാധനം ഇങ്ങോട്ട്.
അവിടെ ഇരിക്കുമ്പോ നല്ല സുഖമായിരിക്കും, കാറ്റും വെയിലൊക്കെ കൊള്ളാലോ.
ആ
അങ്ങനെയാണെങ്കിൽ ഈ 45 വർഷക്കാലം പഞ്ചായത്ത് വക കനാലിൽ മലമൂത്ര വിസർജനം നടത്തി പഞ്ചായത്തിന് അടക്കേണ്ട പിഴ, പരിസര മലിനീകരണത്തിന്റെ പേരിൽ പഞ്ചായത്തിന് അടക്കേണ്ട തുക 3500.
സാർ ഒരു ആ ആ
പോയിട്ട് അടച്ചിട്ട് പോര് കേട്ടാ, പോയിട്ട് അടച്ചിട്ട് വാ. വീണാ നീ മറ്റേ സാധനം എടുത്ത്.
ഇന്നാ.
ഇതിന്റെ രണ്ടാമത്തെ പേജിൽ ലാസ്റ്റ് ഞാൻ ഇന്നലെ നോട്ട് ചെയ്ത് വെച്ചായത്.
ആ
സാർ
ഇങ്ങോട്ട് നോക്കറാ. എന്നാടോ ആർക്കെനിക്കോ
ഗ്യാസ് ഉണ്ടാ? അല്ല, ഗ്യാസിന്റെ ലോണുണ്ടാ?
ഗ്യാസിന് ലോണോ പഞ്ചായത്തിലോ?
ആ ആ
എടാ പ്യൂണെ, നമ്മൾ അങ്ങനെ ഒരു ലോൺ കൊടുക്കുന്നുണ്ടോ?
ഓ അങ്ങനെ ലോൺ കൊടുക്കുന്നുണ്ട് സാർ.
ഉണ്ടോ?
ആ നിർധന കുടുംബത്തിന് ഗ്യാസ് കത്തിക്കാനുള്ള ലോൺ കൊടുക്കുന്നുണ്ട്.
പക്ഷേ ഉണ്ടോ?
ആ ഉണ്ട്.
പക്ഷെ ഇതൊന്നും ഞാൻ അറിയുന്നില്ലല്ലോ.
സാറ് വരലില്ലല്ലോ.
നോക്കട്ടെ, നിന്റെ അപേക്ഷ നോക്കട്ടെ. ഇത് പിടി. 5 വർഷമായി 40 വർഷമായി ലോണില്ല, പറ്റില്ല, പക്ഷെ കത്തിക്കുന്ന. എടാ പക്ഷെ 40 വർഷം താനെങ്ങനെയാണോ വിറക് ജീവിച്ചത്?
അത് പഞ്ചായത്ത് വകയുള്ള കാടല്ലേ മൈതാനി.
ആ ഫോറസ്റ്റ്.
ആ ആ ഫോറസ്റ്റ് അവിടെ പോയിട്ട് അവിടുന്ന് കൊണ്ടുവരാം വിറകൊക്കെ.
ആ വിറക് ഏതെല്ലാം ദിവസം എനിക്ക് ലീവ് ആണാ?
ലീവുള്ള ദിവസം ഞാൻ കൊണ്ടുവരും. എനിക്ക് എല്ലാ ദിവസവും ലീവ് തന്നെയാ. ആ
എന്നാ ഒരു കാര്യം ചെയ്യും, മറ്റേ പാലും കൊണ്ട് 45 വർഷക്കാലം നല്ലോണം പാസ്സായി തരാം.
അതൊരു ആ നല്ലോണം പാസ്സായിക്കോ. ആ
45 വർഷക്കാലം പഞ്ചായത്ത് വക ഫോറസ്റ്റിൽ കയറി വിറക് മോഷ്ടിച്ചതിന്റെ പേരിൽ പഞ്ചായത്തിൽ അടക്കേണ്ട പിഴ 4500.
ആ
അടച്ചിട്ട് പോയി കേട്ടോ. എന്നാ അതും അടച്ചിട്ട് പോയി. അതിങ്ങോണ്ട.
എന്നാ
ഇതിൽ 12-ാമത്തെ പേജിൽ വേറൊരു കോമഡി ഉണ്ട്.
ആ
സാർ,
നീ പോയില്ലടോ.
കിണറ്.
കിണറോ?
ആ കിണറ് കുഴിക്കാനുള്ള ലോണുണ്ടാ?
എന്ത് കിണറ്? ആടെ എവിടെയോ?
ആ ആ
പഞ്ചായത്തിലോ? എടാ കിണർ കുഴിക്കാൻ നമ്മളങ്ങനെ ലോൺ കൊടുക്കുന്നുണ്ടോ?
അങ്ങനെ ലോൺ ഉണ്ട് സാർ, ഉണ്ട്.
ഉണ്ടോ? പക്ഷെ ഇതൊന്നും ഞാനറിയുന്നില്ലല്ലോ.
സാറ് വരില്ലല്ലോ.
ഉണ്ടല്ല. നോക്കട്ടെ നോക്കട്ടെ, ഇവനെ കൊണ്ട് രക്ഷയില്ലല്ലോ.
എന്റെ അപേക്ഷ
എൻ്റെ ബോവനും മോളി ഒരു വകത്ത് എത്തിയിട്ടില്ല. ആ 45 വർഷമായി കുടിവെള്ളം. എടാ 45 വർഷം പിന്നെ എങ്ങനെയാണോ താൻ കുടിവെള്ളം കുടിച്ച് ജീവിച്ചേ?
അതാ അത് സാർ, പഞ്ചായത്തൊക്കെ പിന്നൊക്കെ വിഭാഗക്കാർക്ക് കുഴിച്ചു കൊടുത്ത കിണറില്ലേ, അവിടുന്ന് പമ്പ് വെച്ച് അടിച്ച് കയറ്റിയല്ലേ വീട്ടിലേക്ക്.
ആ ആ വീട്ടിലേക്ക് ആണാ?
ആ അതിനെ കൊണ്ട് അങ്ങനെ കഴിഞ്ഞ ഇപ്പൊ തൽക്കാലം അതിൽ വെള്ളമില്ലാത്തോണ്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. മറ്റേ ഫയലും കൊണ്ട് ഫയലും കൊണ്ട് ഫയലും കൊണ്ട്. അങ്ങനെയാണെങ്കിൽ താനൊരു കാര്യം ചെയ്യ്, 40-ന് മുകളിൽ പാസ്സാക്കി തരാം.
ഒരു 40 പാസ്സാക്കണം സാർ. ആ
ഈ 40 വർഷക്കാലം പിന്നോക്ക വിഭാഗക്കാർക്ക് മാത്രം കൊടുക്കുന്ന വെള്ളത്തിൽ കൈയിട്ട് വാരി ദുർബല വിഭാഗത്തെ പീഡിപ്പിച്ചതിന്റെ പേരിലുള്ള പിഴ 45,000 ഉറുപ്പിയ മൊത്തം അടച്ചിട്ട് ഒരു കാര്യം ചെയ്യ്, നീ അങ്ങ് ഇങ്ങോട്ട് കൊണ്ടുതാ മൊത്തം ഇതിന്റെ അസലും പകർപ്പൊക്കെ എടുത്തിട്ട് പോയിട്ട് പോരി.
ആ ആ
നമ്മളോടാ ഇവന്റെ കളി, നമ്മളാരുടെയൊക്കെ അമ്മ.
കളി. ആ സാറുള്ളപ്പോഴാ ഞാൻ ഈ ബോബനുമോളി വായിക്കാം. എനിക്ക് വായിച്ചു ആളില്ലല്ലോ.
അതെ, ഇത് നീ കണ്ടിട്ടില്ല?
സാർ
പശുവേ കിളി പിടിച്ചു.
പശുവെ കിളി പിടിച്ചു നോക്കട്ടെ. പശുവെ കിളി പിടിച്ചെന്നല്ല, പശു കിളി പിടിച്ചു എന്നാ.
സാർ നമസ്തേ.
അക്ഷരം അറിയത്തില്ലാത്തൊരു ഉദ്യോഗസ്ഥൻ
ആ സാരാ,
നമസ്കാരം. ഈ അവശ കലാകാരന്മാർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു സംഭവത്തിന്റെ അപേക്ഷയായിട്ട് അങ്ങനെ
അവശനോ? തന്നെ കണ്ടിട്ടൊരു അവശനാന്ന് തോന്നുന്നുണ്ട്.
അവശ കല തുള്ളലാണ് സാർ.
എന്താണോ നിന്റെ കല? തുള്ളലോ?
അതെ
തുള്ളലൊക്കെ കലയാക്കിയിട്ടുണ്ടോ ഇപ്പൊ?
ഉണ്ട് സാർ. ഓട്ടം തുള്ളൽ,
ഓട്ടം തുള്ളൽ, ഓട്ടം തുള്ളൽ.
അതെ അതെ.
ആട്ടെ, ഓട്ടം തുള്ളൽ എന്ന് പറയുമ്പോ, ആ ഓട്ടം തുള്ളൽ എന്ന് പറയുമ്പോ ഓടിത്തുള്ളുന്നതാ.
ഓട്ടം തുള്ളല്. ആ
അതിന് നിനക്ക് ഒരു ധാരണയില്ല.
അല്ല സാർ, ഇത് ഓട്ടം തുള്ളലൊരു കല തന്നെയാണ് സാർ.
അത് നല്ല കളിയാ.
അതെ.
ഓട്ടം തുള്ളൽ അങ്ങനെ പ്രശസ്തരായ ആരും കൊണ്ടോടോ?
ഉണ്ടുണ്ട്.
ആരുണ്ട്?
PT Usha,
PT Usha. അതാ ഓടുന്ന ആളല്ലേ?
Kunchan Nambiar, Kunchan Nambiar.
ആ കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാരാ?
അയ്യോ ഞാനല്ല സാർ, ഞാനിത് പഠിച്ചിട്ട് അങ്ങനെ തുള്ളുന്നയാ.
അങ്ങനെ എന്താ ഇത് അപേക്ഷ?
അപേക്ഷയുണ്ട് ഇതിന്റെ. ആ
ആട്ടെ, ഈ അപേക്ഷയൊന്നും പോരാ, താൻ ഈ തുള്ളൽ കലാകാരനാണെന്ന് തെളിയിക്കാനുള്ള തെളിവെന്തും കൊണ്ടോ തൻ്റെ കയ്യിൽ?
അതെ. തെളിവ് എന്ന് പറഞ്ഞാലിപ്പോ ഫോട്ടോ ഉണ്ട് സാർ.
ആ വേണ്ട, ഫോട്ടോ വേണ്ട, ഫോട്ടോ ഉണ്ട് പോലും.
ഫോട്ടോ ഉണ്ട്.
എടാ ഇങ്ങോട്ട് നോക്കടാ, ഫാൻസി ഡ്രസ്.
ഫ്രാൻസിസ് അല്ല സാർ, KK Kuttappan.
അതല്ലടോ, നിന്റെ ഈ ഫോട്ടോ ഒന്നും പോരാ, കയ്യിൽ വെച്ചോ. ഈ ഫോട്ടോ ഒന്നും പോരാ ഇപ്പോഴത്തെ തെളിവിന്. ഇപ്പോഴത്തെ തെളിവ് നല്ല നല്ല കറക്റ്റ് തെളിവ് വേണം. ആട്ടെ, CD ഉണ്ടാ ചേട്ടാ?
ഇല്ല, വീടിയുണ്ട്, തരട്ടെ.
CD എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ TV-യിൽ ഇട്ട് കാണുന്ന സംഭവം.
അല്ല, അത് ഇത് തുള്ളിയാക്കെല്ലാം വയ്യ, TV വരുത്താണ് സാർ.
ചേട്ടാ അതല്ല, നമുക്ക് സിമെന്റഡ് ആയിട്ടുള്ള പ്രൂഫ് വേണം, തെളിവ് വേണം. എന്താ തനിക്ക് തെളിയിക്കാനുള്ള? താനൊരു തുള്ളൽ കലാകാരനാണ്, എങ്ങനെ നീ തെളിയിക്കും?
ഒറിജിനലായിട്ടുള്ള തെളിവ് വേണം.
ആ ഒറിജിനലായിട്ട് വേണം.
ആ അത് വേണം, അത് വേണം, ആ അത് വേണം.
അങ്ങനെ ഒറിജിനലായി ഞാനിവിടെ തുള്ളക്കലാകാരനാണ് തെളിയിക്കണം. അത് പറഞ്ഞാ പോരെ? എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം എന്നുടെ ഗുരുവരൻ പോലെ.
എന്നാൽ ഇനിയൊരു
കഥയുര ചെയ്യാം എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ.
അരുളിയ പോലെ
നോക്കടാ നമ്മുടെ മാർഗെ കിടക്കുന്ന മർക്കടാ നീ അങ്ങു മാറിക്കിടാശടാ.
നമ്മുടെ
മാർഗെ കിടക്കുന്ന മർക്കടാ നീ അങ്ങു മാറിക്കിടാ.
കിടക്കുന്ന മർക്കടാ
മർക്കടാ നീ അങ്ങു മാറിക്കിടാശടാ.
മർക്കടാ നീ അങ്ങ്.
മർക്കടാ നീ അങ്ങു മാറിക്കിടാശടാ.
നിനക്ക് ഞാൻ ലോണ് പാസ്സാക്കി തരാടാ, മറക്കടാ.
സാർ സാർ ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്ത് പുരസ്കാരാടാ എനിക്ക് കിട്ടീനി?
പട്ടും വളയും.
ആ പട്ട് മാത്രല്ല, അങ്ങനെ പല സാധനവും വളയൂ. അത് കണ്ടിട്ട് നീ എന്നെ വളക്കാൻ നോക്കല്ലേ?
സാർ വിഷം മേടിക്കാൻ കൂടി പൈസ ഇല്ല, അതുകൊണ്ടാ.
ഇല്ലേ, ഒരു കാര്യം ചെയ്, ആ പട്ടും വളയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, ആ വള വിറ്റ് വിഷം മേടിച്ച് കഴിച്ച് മരിക്ക്.
ഇല്ല. ആ ഉണ്ട്.
എന്നിട്ട് ആ പട്ടെടുത്തിട്ട് നിന്റെ ശവത്തിന് പിരിക്ക് പോടാ.
അങ്ങനെ വേണം ഒരു കസ്റ്റമറിനോട്
അല്ല പിന്നെ
ദുർഘട സ്ഥാനത്ത് വന്നു കിടക്കാൻ നിനക്ക് എന്തടാ യോഗ്യത? മറക്കടാ, പോടാ.
എടാ.
ഹലോ, ആ ഞാൻ PP പുഷ്പകുമാറാണേ.
ഹലോ
മനസ്സിലായില്ലേ? ഈ പ്രാവശ്യത്തെ ഫ്ലവർ ഷോയ്ക്ക് ഒന്നാം സമ്മാനം കിട്ടിയില്ലേ? അതെനിക്ക് തന്നെയാ, PP Pushpakumar. പിന്നെ സാറേ, എൻ്റെ വീട്ടിലെ പൂന്തോട്ടം കണ്ടിട്ടില്ലല്ലോ. എൻ്റെ പൊന്ന് സാറേ, അതൊന്ന് കാണണം കേട്ടോ. 99 തരം റോസാപ്പൂക്കളാണ് എൻ്റെ വീട്ടിലുള്ളത്. ഇങ്ങനെ എല്ലാം കൂടെ അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് വെച്ചിട്ട് അതെല്ലാം പുഷ്പിച്ച് നിൽക്കുന്നതാണ്. എന്ത് രസമാണെന്നറിയോ സാർ?
hello hello hello, ഇത് റോങ് നമ്പറാണ്.
രസം സമയം പോലെ ഇറങ്ങണേ. hello ഹലോ സാർ, ഒരു കാര്യം പറയാന്ന് വെച്ചാൽ ഇവരൊന്ന് കേൾക്കാനുള്ളൊരു സമയം കൂടി കാണിക്കത്തില്ല. എന്താ ചെയ്യുന്നെന്ന് പറ. ഹലോ, ആ സാറേ, പുഷ്പകുമാർ തന്നെയാണ്.
ഹലോ
പിന്നെ 99 റോസാ പുഷ്പം എന്ന് പറഞ്ഞല്ലോ, മഞ്ഞ, ചുമല, നീല, കറുപ്പ്, അതിൻ്റെ കൂടെ മിനിഞ്ഞ നളിയ മൈസൂരിൽ നിന്നൊരു പുതിയ റോസായും കൂടെ അയച്ചു തന്നു. അളിയന് ഇതുപോലെ ഒരു പൂ സ്നേഹിയാണ്. അപ്പൊ ഇതെല്ലാം കൂടി വീടിന് ചുറ്റും നിൽക്കുന്നുണ്ട്. 1.5 ഏക്കറാ പൂന്തോട്ടം, 1.5 ഏക്കർ.
hello
അപ്പൊ സാറിന് ഏതെങ്കിലും പൂ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ അയച്ചു തരാം. ഈ ചുമല എന്തോ
hello ഹലോ, ഇത് റോങ് നമ്പറാണ്, ഫയർ സർവീസ് ആണോ?
അല്ല സാർ, ഇവർക്കൊന്നൊരു ഉത്തരവാദിത്വം ഇല്ല. ഫയർ സർവീസ് ആണെന്ന് എന്താ ചെയ്യാന്ന് പറ. ഹലോ സാറേ, പുഷ്പകുമാറാണേ.
ഹലോ,
അപ്പൊ സാർ, ഈ നമ്മുടെ 99 റോസാപ്പൂ എന്ന് പറഞ്ഞില്ലേ, അത് ചുമലയും മഞ്ഞയും കൂടി മിക്സ് ചെയ്തൊരു സാധനം ഞാൻ നമ്മുടെ പൂന്തോട്ടത്തിന്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. എന്തൊരു രസമാണെന്നറിയാ കാണാൻ.
എടോ തന്നോടല്ലടോ പറഞ്ഞത് ഇത് ഫയർ സർവീസ് ആണെന്ന്.
കറുപ്പ ആ എന്റെ പൊന്നു സാറേ, വെക്കല്ലേ വെക്കല്ലേ, ഞാൻ സാറിനെ തന്നെയാണ് വിളിച്ചത്. അതേ, എൻ്റെ വീടിന്റെ തൊട്ടപ്പുറത്തൊരു വീട് ഒരു 2-3 മണിക്കൂറായിട്ട് നിന്ന് കത്തിക്കൊണ്ടിരിക്കുക. ഇവിടെ നോക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഞാൻ വിളിച്ചതേ സാറാ, വീട് തീ അണയ്ക്കാൻ വേണ്ടി വരുമ്പോൾ എൻ്റെ പൂന്തോട്ടം ഒന്ന് ചവിട്ടി കുളമാക്കരുത്, അത് പറയാൻ വേണ്ടി വിളിച്ചേ. വെച്ചേക്കട്ടെ സാറേ.
ഓ, ഇതാരാ ഈ അതിരാവിലെയൊക്കെ? ഹലോ,
ടൗണിലെ എലൈറ്റ് ബാറിൻ്റെ ഓണർ ഭാർഗവേട്ടനല്ലേ?
അതെ, ഭാർഗവനാണല്ലോ. ആരാ സംസാരിക്കുന്നേ?
ഭാർഗവേട്ട, അതെ ഞാനേ ബൈജു ആണേ. ഇന്ന് എത്ര മണിക്കാണ് ബാറ് തുറക്കുന്നത്?
ആ ബൈജു, സാധാരണ നമ്മൾ 9 മണിക്കല്ലേ ബാർ തുറക്കാറ്.
ഷോ, 9 മണിയാവോ? ഭാർഗവേട്ട, ഇന്നൊന്ന് നേരത്തെ ബാറ് തുറക്കാമോ?
അയ്യോ, ഇന്ന് 1-ാം തീയതി അല്ലേ ബൈജു, ഇന്ന് ബാറില്ലല്ലോ അതിന്.
എൻ്റെ ഭാർഗവേട്ട, ദേ ചങ്കിക്കൊള്ളുന്ന വർത്താനൊന്നും പറയല്ലേ.
അയ്യോ, സർക്കാർ കാര്യമല്ലേ ബൈജു, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അത് വെച്ചേര് കേട്ടോ, എനിക്ക് അത്യാവശ്യം ഒരു സ്ഥലം വരെ പോകാനുണ്ടേ, നീ പിന്നെ വിളിക്ക്. ശരി.
അത് പിന്നെ ഭാർഗവേട്ട, ഓ ഷോ, കട്ട് ചെയ്തു.
ഇതാരാ ഇത്? ഹലോ,
ഭാർഗവേട്ട, ഞാനാണേ ബൈജു.
ഇവനെ കൊണ്ട് വലിയ ശല്യമല്ലോ. എൻ്റെ പൊന്നു ബൈജു, ഇന്ന് 1-ാം തീയതിയാണിന്ന് ബാർ തുറക്കാൻ പറ്റില്ല.
അയ്യോ, അങ്ങനെ പറയരുത് ഭാർഗവേട്ട, ഇന്ന് എൻ്റെ ഇളയ പെങ്ങളുടെ കല്യാണം, അതുകൊണ്ടാ.
ഷോ, ഇത് ഭയങ്കര കഷ്ടമായി പോലെ. എൻ്റെ പൊന്നു ബൈജു, നിന്റെ പെങ്ങടെ കല്യാണമായിട്ട് ഇന്നെങ്കിലും നിനക്കൊന്ന് മദ്യപിക്കാതിരുന്നൂടെ?
അത് പിന്നെ ഭാർഗവേട്ട പ്ലീസ്, ഞാൻ പറയുന്നത് കേക്ക്.
എൻ്റെ പൊന്നു ബൈജു, ദൈവത്തെ ഓർത്ത് എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ കുറച്ച് ബിസിയാണ്. ഫോൺ വെച്ചേ.
ഭാർഗവേട്ട, ഓഫ്, കട്ടായി.
ഓ, അവൻ തന്നെയാന്ന് തോന്നുന്നു. ഹലോ,
ഹലോ ഭാർഗവേട്ട. ആ
എന്താ ബൈജു പറ.
ചേട്ടാ, ഇന്ന് എൻ്റെ ഏറ്റവും ഇളയ പെങ്ങളുടെ വിവാഹമാണ്, അതുകൊണ്ടാണ് ഒന്ന് ബാറ് തുറക്കാൻ പറ.
എടാ ബൈജു, ഞാൻ ദേ പറഞ്ഞു കേട്ടോ, എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ഇന്ന് ബാറ് തുറക്കുന്ന വിഷയമില്ല.
എൻ്റെ ഭാർഗവേട്ട അങ്ങനെ പറയരുത്, ഇന്ന് എൻ്റെ ഇളയ പെങ്ങളുടെ കല്യാണം, എനിക്ക് കല്യാണം കൂടണമെന്ന്.
എടാ ബൈജു, നിനക്ക് നിന്റെ പെങ്ങടെ കല്യാണം കൂടെ ഞാൻ എന്തിനാ എന്റെ ബാറ് തുറക്കുന്നത്?
എൻ്റെ പൊന്നു ഭാർഗവേട്ട, ഞാൻ നിങ്ങളുടെ ബാറിനകത്ത് നിന്നാണ് വിളിക്കുന്നത്. ഇന്നലെ അടിച്ച് സെറ്റായി ഞാൻ ഇതിനകത്ത് കിടന്നുറങ്ങിപ്പോയെന്നേ. നിങ്ങൾ വന്ന് ബാറ് തുറന്നാൽ മാത്രമേ എനിക്ക് പുറത്തു പോകാൻ പറ്റത്തുള്ളൂ. എനിക്കെൻ്റെ പെങ്ങളുടെ കല്യാണം കൂടണമെന്നേ.
ആരെ പണ്ടാരം? ഹലോ ആ പഞ്ചായത്ത് ഓഫീസ്.
ഹലോ, പഞ്ചായത്ത് ഓഫീസല്ലേ?
ആരാ?
അതെ സാറേ, ഇവിടെ ടൗണിലെ നടു റോഡിൽ ഒരു പട്ടി ചത്ത് കിടക്കണ്.
ആ നട റോഡില്,
ഇവിടെ ചന്തമുക്കിലെ നടു റോഡിൽ ഒരു പട്ടി ചത്ത് കിടക്കണ് സാർ.
ചന്ത റോഡില് നട റോഡില് പട്ടി കത്ത് കിടക്കണോ?
അതെ സാർ, ഞാൻ ഈ ചന്തമുക്കുന്നാണേ, കുമാരൻ.
നിങ്ങൾ ആരാ സംസാരിക്കുന്നേ? കുമാരനല്ലേ?
അതെ.
ആ അപ്പൊ മിസ്റ്റർ പട്ടി അല്ല കുമാരോ.
ഏ ആ
ആ ഈ എന്താണ് മിസ്റ്റർ കുമാര ഇത്? ഇതൊക്കെ ഒരു സില്ലി പ്രോബ്ലം അല്ലേ, സില്ലി മാറ്റർ അല്ലേ?
എന്താ?
ഒരു പട്ടി ചത്ത് കിടക്കാന്ന് പറഞ്ഞ ഉടൻ തന്നെ പഞ്ചായത്ത് ഓഫീസിലേക്കൊക്കെ വിളിക്കാന്ന് പറഞ്ഞ വെറുതെ എൻ്റെ ഉറക്കം കളയേണ്ട വല്ല കാര്യമുണ്ടോ? അതൊക്കെ പോട്ടെ. മിസ്റ്റർ കുമാരൻ, നിങ്ങൾക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ഏ സാർ, എനിക്ക് 32 വയസ്സായി.
32 വയസ്സായി അല്ലേ? നിങ്ങൾക്ക് ഭാര്യ ഉണ്ടോ?
ഉണ്ട് സാർ.
നിങ്ങളുടെ നല്ല കാലമാണല്ലോടോ.
എന്താ സാർ?
അല്ല, ഇവിടെ ഉണ്ടായിട്ട് അത് ഉള്ളതായിട്ട് പോലും തോന്നണില്ല.
ആ, അപ്പൊ എന്താ ചെയ്യും സാർ ഇത്?
അല്ല മിസ്റ്റർ കുമാരൻ, നിങ്ങളൊരു പണി ചെയ്യൂ.
ആ
നിങ്ങൾ ചെറുപ്പക്കാരെല്ലാവരും കൂടി കൂടിയിട്ടേ, ചെറുപ്പക്കാരെല്ലാവരും കൂടി കൂടിയിട്ട് ഒരു പൗരസമിതി രൂപീകരിക്കണം.
ആ ആ ആ ആ
ഒരു പൗരസമിതി രൂപീകരിക്കണം.
ആ
എന്നാലാണല്ലോ നമുക്ക് പട്ടിയുടെ പേരിൽ പിരിവൊക്കെ നടത്താൻ പറ്റുള്ളൂ.
ആ ആ
പട്ടിക്ക് പട്ടി പോന്നത് പോരട്ടെ. അപ്പൊ ഇതുപോലെ പൗരസമിതി രൂപീകരിച്ചിട്ട് നിങ്ങൾക്ക് ഈ എല്ലാവർക്കും കൂടി ഈ പട്ടീനെ എവിടെയെങ്കിലും കുഴിച്ചിട്ടാ പോരെ?
ആ ആ അതൊക്കെ ഞങ്ങൾക്ക് അറിയാം സാർ.
എന്താ?
അതൊക്കെ ഞങ്ങൾക്ക് അറിയാന്ന്.
എടാ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം എന്ന് പറഞ്ഞിട്ടാണോ ഇങ്ങോട്ട് വിളിച്ച് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഏ?
അത് പിന്നെ സാറേ, ഒരാൾ മരിച്ചാലേ ബന്ധുക്കളെയൊക്കെ വിളിച്ചു പറയാന്ന് പറയുന്നത് ഒരു സാമാന്യ മര്യാദയല്ല സാർ.
ആ ആ ആ, അത് ശരിയാ. ഏ?